ഉമ്മ ഓ അമ്മേ ഓ ഇരുന്നിട്ടുള്ള ലുക്ക് ഇതാ.
വണ്ടി ആള് వాళ్ళ മക്കൾക്കൊക്കെ.
ഫുള്ള് വണ്ടി വരാതല്ലേ. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്വാഗതം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ന് സെന്നിൻ്റെ അടുത്തേക്ക് പോണത് ഒരു മോഡിഫിക്കേഷൻ സെന്നി അറുപത് വയസ്സായിട്ടുള്ള രണ്ട് വണ്ടിയാണ്. അതൊക്കെ ഞാൻ പറയണില്ല, വീഡിയോ കണ്ടു പോയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ മറക്കണ്ട ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, സബ്സ്ക്രൈബ് തല്ലി പൊട്ടിക്കുക. അപ്പോൾ വീഡിയോ കണ്ടു വായോ. ഹായ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗീടെ സെന്നാണ്. നൈസ് സിമ്പിൾ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വണ്ടി. ഇതിനേക്കാൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളുണ്ട്, പക്ഷേ ഇത് സിമ്പിൾ മോഡിഫിക്കേഷൻ. ജസ്റ്റ് കണ്ടപ്പോൾ വീട് എടുക്കാന്ന് കരുതി സിമ്പിളായിട്ടൊരു വിൻറ്റേജ് സംഭവമൊക്കെ ആയിട്ട് ആൾ പടച്ചിട്ടുണ്ട് ആള്. സംഭവം അടിപൊളിയായിട്ട് ആ ജി ടി ആറിൻ്റെ ലോഗൊക്കെ കൊടുത്തിട്ടുണ്ട് സുസീയുടെ അടിയിൽ. ഫ്രണ്ട് ബാക്ക് എന്നൊക്കെ കാണുമ്പോഴുള്ള ലുക്ക് ഇതാണ്. ഇതിൻ്റെ വണ്ടിയുടെ ഓർഡറില്ല, ഞാൻ ജസ്റ്റ് വരണ കണ്ടപ്പോൾ ജസ്റ്റ് നിർത്തിയതാണ്. വെബും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. സംഭവം നൈസായിട്ട് കേട്ടാ. ബാക്കിൽ നിന്നൊക്കെ ഉള്ള ലുക്ക് കണ്ടില്ലേ. ഓക്കെ, ജസ്റ്റ് കാണിച്ചു. ഉള്ളിൽ കയറിയിട്ട് നോക്കി നോക്കട്ടെ വണ്ടി എങ്ങനെയുണ്ടെന്ന്. ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് കയറാൻ സീനാണ്. അത് ബാഗിൽ നിന്ന് പിടിച്ചോട്ടോ. ഉമ്മ ഓ അമ്മേ ഓ ഇരുന്നിട്ടുള്ള ലുക്ക് ഇതാ. സിമ്പിളായിട്ട് എനിക്ക് അധികം കുറിച്ച് അറിയാത്തതുകൊണ്ട് സംഭവം അടിപൊളിയായിട്ട്. R P M meter, steering, ഓ സംഭവം പക്കയാണ് കേട്ടോ. സൻ ഊ കൊടുത്ത് വിടാം. ഓക്കെ, സംഭവം അടിപൊളിയായിട്ട്. ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്ന് തോന്നിയതാ. ലാൻഡ് മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പക്കാ സാധനം. ഓക്കെ, Thank you ചേട്ടാ. ഞാൻ വണ്ടി പോണണ്ടപ്പോഴേ പെട്ടെന്ന് അട്രാക്ട് ചെയ്തതാ. ഇതുപോലെ പണിയണ ഒരുപാട് ആൾക്കാരുണ്ടേ വണ്ടി ഇതുപോലെ മോഡിഫിക്കേഷൻ ചെയ്യണത്.
ആ
ഈ വണ്ടി ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, വണ്ടി ഇങ്ങനെ ചെയ്തതല്ലേ വർക്കുകളൊക്കെ.
ഏ ഏ അതെ അതെ.
അപ്പൊ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ വണ്ടികളെ കുറിച്ച് സ്നേഹിക്കണ ആളാ. അപ്പൊ അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാ. ഓക്കെ, പക്കാ സാധനം കേട്ടോ. പത്തറുപത് വയസ്സുള്ള ആളുടെ വണ്ടിയാണ് നമ്മൾ കാണുന്നല്ലേ.
நான் வீழ்வேன் என்று நினைத்தாயோ?
ആൾക്ക് വണ്ടി ഭ്രാന്തുള്ള ആളല്ലേ,
ആ വണ്ടി വണ്ടി ആള് ആളുടെ മക്കൾക്കൊക്കെ തന്നെ.
ഫുള്ള് വണ്ടി ഭ്രാന്തല്ലേ.
ആ ആളുടെ മാൻ്റെ അടുത്ത് ഹോണ്ടസി ഉണ്ട്, ഹോണ്ടസി ഉണ്ട്, ജിപ്സി ഉണ്ട്.
ഹോണ്ട സി ഉണ്ടല്ലേ, ജിപ്സി. ഓ ജിപ്സി. ഓ അപ്പൊ ആള് ഫുള്ള് വണ്ടി ഭ്രാന്തനാണ്.
അത്
പത്താറ് ചേട്ടന്റെ കൂട്ടുകാരനാണോ?
അല്ല, എൻ്റെ ചേട്ടനായിട്ട് വരും.
ചേട്ടനായിട്ട് വരുമല്ലേ? അപ്പൊ ചേട്ടന്റെ വയസ്സ് എത്രയാ?
എനിക്ക് അമ്പത്തി ഏഴ്.
അമ്പത്തേഴ്. ആൾക്ക് അറുപത്. അറുപത് വയസ്സുള്ള ആളുടെ വണ്ടിയാണ് ഇത്. ഓക്കെ, അപ്പൊ ജസ്റ്റ് കണ്ടപ്പോ വീഡിയോ എടുത്താ. ശരി പോട്ടേട്ടാ. ചേട്ടന്റെ പേര് എന്തിട്ടാ?
ശശി.
ശശി. ഓക്കെ, മറ്റേ ഈ ഓണറിന്റെ പേര് എന്തിട്ടാ?
മോഹനൻ.
മോഹനൻ. മോഹനൻ ചേട്ടന്റെ വണ്ടി കേട്ടത്. അപ്പൊ ശരിയാട്ടാ. ഓക്കെ. അപ്പോ മോനെ ഒരു പത്തറുപത് കണ്ടില്ലേ, പ്രായമില്ലേ ഈ സാധനമൊക്കെ തലയ്ക്ക് പിടിച്ച പ്രായമൊന്നുമില്ലേ, പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി. ഈ ആ മോനെ ഒന്നും പറയല്ല. റെഡ് കളറും പിന്നെ ഇതിനേക്കാൾ പക്കടി ചെയ്തിട്ടുണ്ട്. ഇത് കളറാണ് അട്രാക്റ്റീവ് ആയത്, വൈറ്റിൽ സാധനം ചെയ്തിട്ടുള്ളതുകൊണ്ട്. ഓക്കെ, ഇത്രയുള്ള നമ്മുടെ വീഡിയോ ആക്ഷനായിട്ട് കാണാം. ഓക്കെ ഓക്കെ മോനെ ബാക്കിലൊക്കെ ലുക്ക് കണ്ടില്ലേ, പെണ്ട ലുക്ക് കേട്ടോ. ഹേയ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കണ്ട, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്ത റിയാക്ഷൻ വീഡിയോ അടുത്തൊരു വണ്ടിയായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ, ടാറ്റാ.